പുലർച്ചെ രണ്ടു മണിയോടെയാണ് സംഭവം. മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള Train ഇരവിപുരത്തുകൂടി കടന്നുപോകവെയാണ് പാളത്തിന് കുറുകെ concrete slab കണ്ടെത്തിയത്. Train വേഗത്തിലായതിനാൽ സ്ലാബിന് മുകളിലൂടെ കയറിയിറങ്ങി. പത്ത് സെന്റിമീറ്റർ വീതിയും ഒന്നേകാൽ മീറ്റർ നീളവുമുള്ള സ്ലാബ് രണ്ട് കഷ്ണമായി ഒടിഞ്ഞു. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്. തുടർന്ന് ലോക്കോ പൈലറ്റ് മയ്യനാട് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് എസ് പി സാം Christy ഡാനിയലിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ദീപാവലി ആയതിനാൽ മദ്യലഹരിയിലായവരോ സാമൂഹ്യവിരുദ്ധരോ ആകാം ഇതിനു പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നു. എന്നാൽ സംഭവം ഗൌരവമായി കാണുന്നുവെന്നും Attimari സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന നിലപാടിലാണ് പോലീസ്.
ഇത് ഇതുമാതിരിയുള്ള സംഭവങ്ങളൊക്കെ അങ്ങ് വടക്കോട്ടൊക്കെ നടന്നിട്ടുണ്ടല്ലോ. വടക്ക് പിന്നെ കൊണ്ടോട്ടി മുതലായ ഭാഗങ്ങളിലൊക്കെ റെയിൽവേ ട്രാക്കിൽ നിന്നൊക്കെയുള്ള സംഭവങ്ങളൊക്കെ, തെങ്ങ് പിടിച്ച സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവർ അത് അതുപോലൊരു സംഭവമായിരിക്കും എന്നാണ് നമ്മളും അന്വേഷിക്കുന്നത്.
സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികളായ ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരികയാണ്. ഡോഗ് സ്ക്വാഡും ഫോറൻസിക് എക്സ്പ്ലോസീവ് വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. R P F assistant security commissioner ജ്ഞാനശീലന്റെ നേതൃത്വത്തിലുള്ള സംഘവും സ്ഥലത്ത് തെളിവെടുത്തു. Indiavision, Kollam.